Patharamattu വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനാമിക റൂമിലിരുന്നു കൊണ്ട് വേണുവിനെ ഫോൺ ചെയ്യുകയാണ്. ഈ സമയത്താണ് ജാനകി അവിടേക്ക് വരുന്നത്. അനാമിക എന്താണ് സംസാരിക്കുന്നത് അറിയാൻ ജാനകി വാതിൽക്കൽ തന്നെ നിൽക്കുകയാണ്. ഈ സമയത്ത് അനാമിക അച്ഛനോടായി പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് മടുത്തു, എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല. നന്ദു SI ആയിട്ട് ഇപ്പോൾ തന്നെ വരും, അതുകൊണ്ട് എല്ലാം അവസാനിപ്പിക്കണം എന്ന് പറയുകയാണ് അനാമിക. മോൾ എന്താ പറയുന്നതെന്ന് വേണു ചോദിക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, അച്ഛാ എനിക്കൊരിക്കലും ഇവിടെ നിൽക്കാൻ പറ്റില്ല. കാരണം അനി എന്നെ ഒരിക്കലും സ്നേഹിക്കുന്നില്ല. അനി ഇപ്പോഴും സ്നേഹിക്കുന്നത് ആ നന്ദുവിനെ മാത്രമാണ്. അവർ പലപ്പോഴും തമ്മിൽ കാണാറുമുണ്ട്. അതുകൊണ്ട് എനിക്കൊരിക്കലും അവനെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവൻ എപ്പോഴും നന്ദു മതി. അതുകൊണ്ട് ഞാൻ അവൻ്റെ ഭാര്യയായി തുടരുന്നതിൽ ഒരർത്ഥവും ഇല്ല അച്ഛാ. ഇതൊക്കെ ജാനകി കേട്ട് വളരെ വിഷമത്തിൽ നിൽക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ വേണു പറയുന്നുണ്ട്, മോൾ ഇവിടേക്ക് വന്നാൽ എങ്ങനെ ശരിയാവും? മോൾ ശരിക്കൊന്ന് ആലോചിക്കേ. കാരണം ഇവിടെ വന്നാൽ മോളുടെ അവസ്ഥ എന്താണ്? മോൾ അവനെ വിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനി അവൻ എന്തായാലും നന്ദുവിനെ കല്യാണം കഴിക്കും. പിന്നെ നമ്മൾ ആഗ്രഹിച്ചതുപോലെ ആ സ്വത്തുക്കളൊക്കെ കൈക്കലാക്കാൻ നമ്മൾക്ക് സാധിക്കുമോ? അച്ഛാ, അവൻ്റെ ഭാര്യ സ്ഥാനത്ത് നിന്ന് ഞാൻ മാറുമെന്നേ പറഞ്ഞിട്ടുള്ളൂ. നന്ദുവിനെ അവൻ ഒരിക്കലും കെട്ടില്ല. മോൾ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വേണു ചോദിക്കുമ്പോൾ, നന്ദു വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ അവനെ തീർക്കും. എല്ലാവർക്കും ഒരു സൂസൈഡാണെന്നേ മനസ്സിലാകുള്ളൂ. അത്രയും നല്ല പെർഫെക്റ്റായ രീതിയിലായിരിക്കും ഞാനത് ചെയ്യുന്നത്. ഇത് കേൾക്കുമ്പോൾ, അല്ല മോളെ, മോൾ എന്തൊക്കെയായി പറയുന്നതെന്ന് വേണു ചോദിക്കുന്നുണ്ട്. മോളുടെ ഭർത്താവല്ലേ അനി? അച്ഛാ, ഭർത്താവ് പോയാൽ വേറെ ഭർത്താവിനെയും കിട്ടും. പക്ഷേ കാശ് അങ്ങനെയല്ല. കാശ് പോയാൽ വേറെ കാശുണ്ടാക്കാൻ നമ്മൾ ഒത്തിരി കഷ്ടപ്പെടണം. എന്നാലും മോളുടെ ഭർത്താവായ അനിയനെ എങ്ങനെ കൊല്ലാനാണ് എന്ന് വേണു ചോദിക്കുമ്പോൾ, ഇത് കേട്ടുകൊണ്ടാണ് രേവതി വേണുവിൻ്റെ അടുത്തേക്ക് വരുന്നത്. വേണുവേട്ടാ, ഫോണിങ്ങ് തന്നെ, ഞാൻ അവളോടൊന്ന് സംസാരിക്കട്ടെ എന്ന് രേവതി പറയുമ്പോൾ വേണു രേവതിക്ക് ഫോൺ കൊടുക്കുകയാണ്. മോൾ എന്തൊക്കെയാ ഈ പറയുന്നത്? നിന്റെ ഭർത്താവല്ലേ അനി, അവനെ കൊല്ലാനൊക്കെയാണോ നീ തീരുമാനിക്കുന്നത് എന്ന് രേവതി ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, അമ്മേ പിന്നെ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അനി എന്തായാലും എന്നെ ഒരിക്കലും സ്നേഹിക്കുമെന്ന് തോന്നുന്നില്ല. ഒരു ദിവസം നന്ദുവിനെയും കൊണ്ട് ഇവിടെ വന്നാൽ പിന്നെ ഞാൻ വെറും കൈയോടെ പോകേണ്ടി വരും. പിന്നെ ജീവിതകാലം മൊത്തം എനിക്ക് ഇവിടുത്തെ അപ്പനെയും അമ്മയും മുത്തശ്ശനെയും മുത്തശ്ശനെയും നോക്കിയൊക്കെ ജീവിക്കാൻ പറ്റുമോ? നമ്മളെന്തായാലും ഇവൻ്റെ സ്വത്ത് കണ്ടിട്ടല്ലേ അനിയെ കല്യാണം കഴിച്ചത്, അല്ലാതെ അനിയോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ലല്ലോ കല്യാണം കഴിച്ചത്. നമ്മൾ എന്തായാലും മനസ്സിൽ തീരുമാനിച്ചതാണ് ഈ സ്വത്തെല്ലാം അടിച്ചു മാറ്റി സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും പോയി ജീവിക്കണമെന്ന്. അതിന് ഇതല്ലാതെ വേറൊരു മാർഗം ഞാൻ കാണുന്നില്ല. എന്തായാലും ഈ വീടൊന്നും ഭാഗം വെച്ച് തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെയൊക്കെ അനാമിക പറയുന്നത് കേൾക്കുമ്പോൾ വേണു പറയുന്നുണ്ട്, അതിന് അനിയെ ഇല്ലാതാക്കിയാൽ നീ വിധവയായി പോവുകയല്ലേ ഉള്ളൂ, വേറെ എന്താ നിനക്ക് പ്രയോജനം? വിധവയായാൽ ആ പരിഗണനയുടെ പേരിൽ മുത്തശ്ശനും മുത്തശ്ശിയും ആ അനിയുടെ പേരിലുള്ള സ്വത്തുക്കളെല്ലാം എൻ്റെ പേരിൽ തരും. പിന്നെ അനിയുടെ 3 ബ്രാഞ്ചുകളും എൻ്റെ പേരിൽ തരും. അവൻ്റെ ഷെയറുകളെല്ലാം എൻ്റെ പേരിൽ തരും. ഇതുപോരെ അച്ഛൻ നമുക്ക് ജീവിക്കാൻ, അതല്ലേ നല്ലത് എന്ന് അനാമിക പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് പിന്നിൽ നിൽക്കുന്ന ജാനകി ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈശ്വര, ഇവൾ ഇത്രയ്ക്കും വലിയ സാധനമായിരുന്നോ? ഇവള് എൻ്റെ മകനെ കൊല്ലാനൊക്കെയാണ് തീരുമാനിക്കുന്നത്. ഇവളെ ഇങ്ങനത്തെ ആളായിരുന്നോ? ഇവൾക്കാണോ ഞാൻ ഒരുപാട് സ്നേഹവും ഒക്കെ കൊടുത്തത്? നവ്യയും നയനയും പറഞ്ഞത് എന്ത് കറക്റ്റാണ്. ഇവളും ഇവളുടെ അപ്പനും അമ്മയൊക്കെ വെറും ഫ്രോഡുകളാണ്. ഇവള് എൻ്റെ മകനെ കൊന്നിട്ട് പൈസ ഉണ്ടാക്കാനാണ് തീരുമാനിക്കുന്നത്. ഇവൾ എന്ത് സാധനമാണ് എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് ബാക്കിയും കൂടി കേൾക്കാൻ വേണ്ടി ജാനകി പുറകിൽ നിൽക്കുകയാണ്. അച്ഛാ, പ്ലാനിംഗ് ഒക്കെ ഞാൻ പിന്നീട് അറിയിക്കാം. എന്തായാലും അവൻ്റെ വിധവയായതിനു ശേഷം അതിൽ കിട്ടുന്ന സഹതാപത്തോടെ കിട്ടുന്ന സ്വത്തുക്കളൊക്കെ കൊണ്ട് നമുക്ക് നമ്മുടെ കടങ്ങളെല്ലാം വീട്ടി ഇവിടുന്ന് പോകണം. എന്നിട്ട് അടിച്ചു പൊളിച്ച് നല്ല ഒരു രാജ്ഞിയെ പോലെ ജീവിക്കണം എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. ഈ സമയത്ത് ജാനകിയുടെ ജ്യൂസ് ഗ്ലാസ് താഴെ വീഴുന്നുണ്ട്. ഒരു ഞെട്ടലോടെ ആ ശബ്ദം കേട്ട് അനാമിക തിരിഞ്ഞു നോക്കുമ്പോൾ ജാനകിയെ കാണുന്നു. ജാനകി ദേഷ്യത്തോടെ വന്ന് അനാമികയോട് പറയുന്നുണ്ട്, എന്താടി നീ പറയുന്നത്? എൻ്റെ മോനെ കൊല്ലണമെന്നോ? ഞാൻ നിന്നെ ഇങ്ങനെയൊന്നും വിചാരിച്ചില്ല. എൻ്റെ മോനേക്കാളും വിശ്വസിച്ചത് ഞാൻ നിന്നെയാണ്. ആ നിൻ്റെ വായിൽ നിന്നാണ് ഞാൻ ഇതെല്ലാം കേൾക്കുന്നത്. നിന്നെ ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ജാനകി അനിയെ തലങ്ങും വിലങ്ങും അടിക്കുകയാണ്. ഈ സമയത്ത് അനാമിക മാറി നിൽക്ക് തള്ളിയെന്ന് പറഞ്ഞുകൊണ്ട് ജാനകിയെ തള്ളിയിടുന്നുണ്ട്. എന്നാൽ ജാനകി സർവ്വശക്തിയും എടുത്ത് വീണ്ടും വന്ന്, നീ എൻ്റെ മകൻ്റെ രക്തം ഊറ്റി കുടിക്കുന്ന രാക്ഷസി അല്ലടി, നീ എൻ്റെ മകനെ കൊല്ലാൻ വേണ്ടി അല്ലടി ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ നിൻ്റെ വാക്ക് കേട്ട് എൻ്റെ മകനെ അവിശ്വസിച്ചു. എന്നിട്ട് നിങ്ങളെ രണ്ടുപേരെയും കല്യാണം കഴിപ്പിച്ചു. എൻ്റെ വിചാരം നീ എൻ്റെ മകനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നാണ്. പക്ഷേ നീ എൻ്റെ മകൻ്റെ സ്വത്ത് മാത്രം കണ്ടിട്ടാണ് ഇവിടെ വന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ജാനകി പൊതിരെ പൊതിരെ അനാമികയെ തല്ലുകയാണ്. ഈ പ്രശ്നങ്ങളെല്ലാം കേട്ടുകൊണ്ട് ദേവയാനി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ദേവയാനി വരുമ്പോൾ കുപ്പിച്ചെല്ലെല്ലാം നിരന്ന് കിടക്കുന്നത് കാണുന്നുണ്ട്. എന്നിട്ട് ദേവയാനി ജാനകിയോട് ചോദിക്കുന്നുണ്ട്, ജാനകി നീ എന്താ കാണിക്കുന്നത്? നീ എന്തിനാ അവളെ ഇങ്ങനെ തല്ലുന്നത്? എന്താ ജാനകി പ്രശ്നം? അപ്പോഴേക്കും അവിടേക്ക് അനിയും അജയനും നവ്യയും നയനയും എല്ലാവരും ഓടി വരികയാണ്. എന്താ ജാനകി, എന്താ ഈ കാണിക്കുന്നത്? നീ എന്തിനിങ്ങനെ അനാമിക മോളെ തല്ലുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ദേവയാനി ജാനകിയെ പിടിച്ചു മാറ്റുകയാണ്. അജയനാണെങ്കിലും ജാനകി നീ എന്താ ഈ കാണിക്കുന്നത്? നീ എന്തിനാ അവളെ ഇങ്ങനെ തല്ലുന്നതെന്ന് ചോദിച്ചുകൊണ്ട് വരികയാണ്.
ഇവളുടെ പ്ലാൻ എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഞാൻ ജ്യൂസും കൊണ്ട് വരുമ്പോൾ ഇവളെ ശല്യം ചെയ്യണ്ട, ഇവൾ ഫോൺ വിളിക്കുന്നത് കണ്ട് ഇവളെ ശല്യം ചെയ്യണ്ടെന്ന് വിചാരിച്ച് ഞാൻ പുറത്ത് മാറി നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് ഇവളുടെ പ്ലാനിങ് എല്ലാം എനിക്ക് കേൾക്കാൻ പറ്റി. നമ്മുടെ മോനെ കൊല്ലാനാണ് ഇവളുടെ പ്ലാന്. ഇവളുടെ അച്ഛനും അമ്മയും ഇവളും കൂടി ചേർന്ന് നമ്മുടെ മോനെ കൊന്ന് അത് ആത്മഹത്യയാക്കി മാറ്റാനായിരുന്നു ഇവളുടെ പ്ലാന്. അങ്ങനെ ഇവൾക്ക് നമ്മുടെ മോൻ്റെ സ്വത്തുക്കളെല്ലാം അടിച്ചു മാറ്റാനും. ഇതൊക്കെ കേട്ട് അജയനെ ഉൾപ്പെടെ എല്ലാവരും ആകെ ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് ജാനകി പറയുന്നുണ്ട്, നമ്മുടെ മോനെ കൊന്നാൽ ഇവൾ വിധവയാകുമല്ലോ. അങ്ങനെ വിധവയായാൽ ഇവളെ എല്ലാവരും സഹതാപത്തോടെ നോക്കും. അങ്ങനെ നമ്മുടെ മോൻ്റെ സ്വത്തും 3 ബ്രാഞ്ചും ഷെയറും എല്ലാം ഇവൾക്ക് എഴുതി കൊടുക്കും. അങ്ങനെ ഇവളും ഇവളുടെ അച്ഛനും അമ്മയും നാട് വിടാനായിരുന്നു പ്ലാന്. ഇതൊക്കെ കേൾക്കുമ്പോൾ ആദർശും നവ്യയും നയനയും എല്ലാവരും ആകെ ഒന്ന് ഞെട്ടുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, സത്യമാണോ അനാമികയെ പറയുന്നത്? ഞാൻ ഈ കേട്ടതെല്ലാം സത്യമാണോ? അനാമികയാണെങ്കിൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ജാനകിയാണെങ്കിൽ ദേഷ്യത്തോടെ വന്ന് അനാമികയെ തള്ളിക്കൊണ്ട് പറയുന്നുണ്ട്, ഇവളെയും ഇവളുടെ അപ്പനെയും അമ്മയെയും വേഗം പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കണം. നന്ദുവിനോട് പറ ഇവരെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകാൻ. ഇതൊക്കെ കേൾക്കുമ്പോൾ നയന പറയുന്നുണ്ട്, ഇവളുടെ അച്ഛനും അമ്മയും ഫ്രോഡുകളാണെന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞതല്ലേ, പക്ഷെ നിങ്ങളാരും വിശ്വസിച്ചില്ല. മാത്രമല്ല നവ്യേച്ചിക്ക് പാലിൽ വിഷം കലക്കി കൊടുത്തത് ഇവളാണ്, പക്ഷെ അത് കുടിച്ചതാട്ടെ ദേവയാനി അമ്മയും. അങ്ങനെയാണ് ദേവയാനിയമ്മ ആശുപത്രിയിലായത്. പിന്നെ മലയ്ക്ക് പോകാനുള്ള പായസത്തിൽ ഇവളാണ് വയറിളകാനുള്ള മരുന്നൊക്കെ കലക്കിയത് എന്നൊക്കെ നയന പറയുന്നുണ്ട്. അപ്പോൾ നവ്യയും പറയുന്നുണ്ട്, അത് മാത്രമാണ് ഇവൾ ചെയ്തത്. നന്ദുവിനെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചത് ഇവളും ഇവളുടെ അച്ഛനും അമ്മയല്ലേ. അതുപോലെ തന്നെ നന്ദു SI test എഴുതാതിരിക്കാൻ ഇവരെന്തൊക്കെ പരിപാടികൾ നടത്തി എന്നൊക്കെ പറയുകയാണ് നവ്യ. എല്ലാ സത്യങ്ങളും ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഇനി ഞാൻ ഇവളെ ഇവിടെ വെച്ചേക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ജാനകി അനാമികയുടെ കൈക്ക് പിടിച്ചുകൊണ്ട് വലിച്ചിറക്കിക്കൊണ്ട് പോവുകയാണ്. ജാനകിയാണെങ്കിൽ അനാമികയെ വീടിന് പുറത്തോട്ട് തള്ളിയിടുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ വിധവയാകാൻ വന്നിരിക്കുന്നു. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എൻ്റെ മകനൊന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ലടി എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. ദേവയാനിയാണെങ്കിൽ ജാനകിയെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ജാനകി പറയുന്നുണ്ട്, ഇത്രയും കാലം എൻ്റെ മകനേക്കാൾ കൂടുതലും സ്നേഹിച്ചതും വിശ്വസിച്ചതും ഞാൻ ഇവളെയാണ്. ഇവളൊരു വിഷവസ്തുവാണ്, ഞാനത് അറിഞ്ഞില്ല. ആ ഇവളെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് എന്നൊക്കെ പറഞ്ഞ് ജാനകി പൊട്ടി പൊട്ടി കരയുകയാണ്. അങ്ങനെ അനാമിക അവിടുന്ന് എഴുന്നേറ്റ് നിന്നെയൊക്കെ കാണിച്ചു തരാടി എന്ന് പറഞ്ഞുകൊണ്ട് കവളത്തെ പാടൊക്കെയായിട്ട് രേവതിയുടെയും വേണുവിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഇത് വെച്ച് ഞാനൊരു കളി കളിക്കാൻ പോവുകയാണ്. എന്തായാലും ഇനി അവരെന്നെ ആ വീട്ടിൽ കയറ്റിയില്ല. അതുകൊണ്ട് ഈ പാട് വെച്ച് ഞാൻ എൻ്റെ നഷ്ടപരിഹാരം മേടിച്ചെടുക്കും എന്നൊക്കെ അനാമിക വേണുവിനോട് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ വേണു ചോദിക്കുന്നുണ്ട്, എന്താ മോളെ മോളുടെ പ്ലാനെന്ന്. അതൊക്കെയുണ്ടെന്ന് പറഞ്ഞ് അനാമിക ഫേസ്ബുക്കിൻ്റെ ലൈവ് ഓണാക്കി വെക്കുകയാണ്.
എന്നിട്ട് മുഖത്തെ പാട് കാണിച്ചുകൊണ്ട് പറയുന്നുണ്ട്, കണ്ടില്ലേ എന്റെ മുഖത്തെ പാട്, ഇത് എന്റെ അമ്മായിയമ്മ തല്ലിയതാണ്. സ്ത്രീധനത്തിന്റെ പേരിൽ അനന്തപുരിയിൽ ഉള്ള എല്ലാവരും എന്നെ നിരന്തരം ഉപദ്രവിക്കാറുണ്ട്. കല്യാണത്തിന്റെ സമയത്ത് ഞാൻ 101 പവനും അതുപോലെ തന്നെ കാറും കൊണ്ടാണ് അവിടെ ചെന്നത്. എന്നാൽ അതുപോരാ, 5 കോടി രൂപയും സ്വർണവും ഇനിയും വേണമെന്ന് പറഞ്ഞാണ് അവരെന്നെ ഉപദ്രവിച്ചത്. എന്നിട്ട് എന്നെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് അവരോട് പൊരുതാനുള്ള ആൾബലങ്ങളൊന്നുമില്ല. നിങ്ങളും കൂടി ഞങ്ങളെ സഹായിക്കണം. മൂർത്തി സാറാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ആളല്ല. അയാൾ സ്വത്തിനോടും പണത്തിനോടും വളരെ ആർത്തിയുള്ള വ്യക്തിയാണ്. എന്റെ കല്യാണത്തിന് മുമ്പ് 2 മരുമക്കൾ കൂടി അവിടെ വന്ന് കയറിയിരുന്നു. അവരും ഇതുപോലെ ഒത്തിരി അനുഭവിക്കേണ്ടി വന്നു. പിന്നീട് നയന എന്ന് പറഞ്ഞ ആ ചേച്ചി വലിയ ഡിസൈനൊക്കെ ചെയ്ത് ഒത്തിരി ലാഭം കമ്പനിക്ക് ഉണ്ടാക്കി കൊടുത്ത് അങ്ങനെയാണ് നവ്യ ചേച്ചിക്കും നയനയ്ക്കും അവിടെ താമസിക്കാൻ പറ്റിയത്. ഇപ്പോൾ അവരും കൂടി ചേർന്നാണ് എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിച്ചത്. കാരണം അവിടെ അവരുടെ അനിയത്തി നന്ദുവിനെ എന്റെ ഭർത്താവിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനാണ് അവരും കൂടെ കൂടി ചേർന്ന് ഇതെല്ലാം ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് അനാമിക പൊട്ടിക്കരയുകയാണ്. ഈ സമയത്ത് വേണുവും രേവതിയും പറയുന്നുണ്ട്, അതെ, ഞങ്ങളുടെ മോള് പറഞ്ഞതെല്ലാം ശരിയാണ്. അവർ സ്ത്രീധനത്തിന്റെ പേരിൽ ഞങ്ങളുടെ മോളെ നിരന്തരം ഉപദ്രവിക്കുമായിരുന്നു. ഇനിയും സ്ത്രീധനം വേണമെന്നാണ് അവർ പറയുന്നത്. ഇനി 5 കോടി രൂപയൊക്കെ ചോദിച്ചാൽ ഞങ്ങൾ എവിടുന്ന് കൊടുക്കാനാണ്? ഞങ്ങളുടെ ഉള്ള സ്വത്തുക്കളെല്ലാം കൊടുത്താണ് ഞങ്ങളുടെ മോളെ കെട്ടിച്ചയച്ചത്. ഇനി ഞങ്ങളുടെ മോൾക്ക് ഒന്നും കൊടുക്കാനില്ല. ഇനി ഞങ്ങളുടെ മുന്നിലുള്ള ആകെ വഴിയെന്ന് പറയുന്നത് ആത്മഹത്യയാണ്. ഇനി ഞങ്ങളെ ആരും നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഞങ്ങൾ 3 പേരും ആത്മഹത്യ ചെയ്തു എന്ന് നിങ്ങൾ കരുതിയാൽ മതി. പിന്നെ ഞങ്ങൾ ഈ ലൈവ് നടത്താനുള്ള കാരണം ആത്മഹത്യയുടെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകണ്ടേ? അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ലൈവ് നടത്തിയത് എന്ന് പറഞ്ഞ് 3 പേരും കൂടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ ലൈവ് അവിടെ അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ ആ ലൈവ് പെട്ടെന്ന് വൈറലാകുന്നുണ്ട്. അങ്ങനെ അത് അനന്തപുരിക്കാരും കാണുന്നുണ്ട്. എല്ലാവരും ആകെ ഞെട്ടി നിൽക്കുകയാണ്. പിന്നീട് ആദർശ് പറയുന്നുണ്ട്, ഇവളെന്ത് പണിയാ കാണിച്ചേ, ഇവളെന്തിന് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയുമ്പോൾ ജാനകി പറയുന്നുണ്ട്, ഞാൻ എന്തായാലും എന്തോ ഒന്ന് പ്രതീക്ഷിച്ചാണ്, അതെന്തായാലും ഇതുപോലെ നടന്നു. എന്നിട്ട് ഇവൾക്ക് നഷ്ടപരിഹാരം കൊടുത്താൽ ഇവളുടെ ഈ പ്രശ്നങ്ങൾ തീരും, ഇവൾ ഇതിൽ നിന്നെല്ലാം പിന്മാറിക്കോളുമെന്ന് ജാനകി പറയുന്നത് കേൾക്കുമ്പോൾ നയന പറയുന്നുണ്ട്, അതൊന്നും കൊണ്ടൊന്നും കാര്യമില്ല ചെറിയമ്മേ, അവൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വൈറലായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വനിതാ പ്രവർത്തകരും പോലീസുകാരും ഒക്കെ ഇവിടെ വരും. നയനി ഇത് പറഞ്ഞു തീരുമ്പോൾ തന്നെ മാധ്യമപ്രവർത്തകരും സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരും സ്ത്രീ സുരക്ഷയുടെ ആൾക്കാരും അങ്ങനെ ഒരു വലിയ ജനാവലി തന്നെ അനന്തപുരിയിൽ തടിച്ചു കൂടുകയാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക, ആരും പ്രശ്നമുണ്ടാക്കണ്ട, നിങ്ങൾക്ക് എന്താ ചോദിക്കാനുള്ളതെന്ന് ചോദിച്ചുകൊണ്ട് മുത്തശ്ശൻ മീഡിയയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. അപ്പോൾ മീഡിയയിലെ ഒരാൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഇളയ മകളാണല്ലോ ലൈവ് ഇട്ടിരിക്കുന്നത്, ആ മരുമകൾ പറഞ്ഞതെല്ലാം സത്യമാണോ? ആ മരുമകളെ അടിച്ചെന്ന് പറഞ്ഞതൊക്കെ സത്യമാണോ? അങ്ങനെ ചോദിക്കുമ്പോൾ ജാനകി അറിയാതെ പറയുന്നുണ്ട്, അതേ സത്യമാണ്.
ഞാനാണ് അവളെ തല്ലിയത്. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്താണ് പറയുന്നത്? ഒരു സ്ത്രീയെ ഗാർഹിക പീഡനത്തിന് ഇരയാക്കിയാൽ അതിനുള്ള ശിക്ഷ എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ? അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഇതിൻ്റെ പേരിൽ എന്ത് ശിക്ഷയും വാങ്ങാൻ ഞാൻ തയ്യാറാണ്. അവൾ എൻ്റെ മോനെ കൊല്ലുമെന്ന് അവളെ അച്ഛനെ ഫോണിൽ വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടതാണ്. വിധവയായിട്ട് എൻ്റെ മോൻ്റെ സ്വത്തുക്കളെല്ലാം അടിച്ചു മാറ്റി ഇവിടെ നിന്ന് പോകാനായിരുന്നു അവളുടെ പ്ലാന്. അതുകൊണ്ടാണ് ഞാൻ അവളെ തല്ലിയത്. നിങ്ങൾ ആ കുട്ടിയോട് 5 കോടി രൂപ ആവശ്യപ്പെട്ടില്ലേ എന്ന് മീഡിയയിൽ ഒരാൾ മുത്തശ്ശനോട് ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്നെക്കുറിച്ച് നിങ്ങൾക്കറിയില്ലേ, ഞാൻ ഒരുപാട് പേരെ സഹായിക്കുന്ന ആളാണ്. പിന്നെ അതുമാത്രമല്ല, എൻ്റെ ബിസിനസ് സാമ്രാജ്യം കേരളത്തിൽ മാത്രമല്ല പുറത്തോട്ടുമുണ്ട്. അങ്ങനെയുള്ള ഞാൻ എന്തിനാണ് 5 കോടി രൂപയൊക്കെ ചോദിക്കുന്നത് എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. പിന്നെ ആ കുട്ടി പറഞ്ഞതിൻ്റെ പൊരുൾ എന്താണെന്ന് മീഡിയക്കാർ ചോദിക്കുമ്പോൾ ആ കുട്ടിയുടെ അമ്മായിയമ്മ പറഞ്ഞതാണ് ശരി. അമ്മായിയമ്മ ആ കുട്ടിയെ ഒരുപാട് സ്നേഹിച്ചു. പക്ഷേ ഇങ്ങനെ അത് കേട്ടപ്പോൾ അത് പെട്ടെന്ന് താങ്ങാനായില്ല. നിങ്ങൾ ഒരാളുടെ ഭാഗം മാത്രം കേൾക്കരുത്. ആ കുട്ടി സ്വത്തുക്കൾക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. സ്ത്രീ സുരക്ഷയൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും സ്ത്രീകൾ പറയുന്ന കാര്യങ്ങൾ മാത്രമേ കേൾക്കാറുള്ളൂ. എന്നാൽ പുരുഷന്മാർ പറയുന്ന കാര്യങ്ങളും കൂടി നിങ്ങൾ കേട്ടിട്ട് അതിലെ സത്യം ഏതാണെന്ന് തിരിച്ചറിയണം. എന്നിട്ട് വേണം നിങ്ങൾ നടപടിയെടുക്കാൻ എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ജാനകി അറസ്റ്റ് ചെയ്യാൻ പോലീസുകാർ വരുന്നുണ്ട്. എന്നിട്ട് ജാനകിയോടായി പറയുന്നുണ്ട്, മരുമകൾ നിങ്ങൾക്കെതിരെ സ്ത്രീപീഡനത്തിന് കേസ് തന്നിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളെ അറസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ, ഞങ്ങളോട് സഹകരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജാനകി മുത്തശ്ശനെ നോക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, സാരില്ല മോളെ, എന്തായാലും നിൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നീ പേടിക്കണ്ട, എന്തായാലും നീ രക്ഷപ്പെടും എന്ന് പറഞ്ഞ് മുത്തശ്ശൻ ജാനകിയെ ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ ജാനകി പോലീസ് ജീപ്പിൽ കയറി പോവുകയാണ്. അജയനും ബാക്കിയുള്ളവരും എല്ലാം തടയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിലൊന്നും ഫലം കാണുന്നില്ല. അങ്ങനെ ജാനകിയെ അറസ്റ്റ് ചെയ്തതെല്ലാം മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുകയാട്ടോ. ഇതെല്ലാം കാണുമ്പോൾ ആദർശ് സങ്കടപ്പെട്ടുകൊണ്ട് പറയുകയാണ്, നമ്മൾ ഇത്രയും കാലം പടുത്തുയർത്തിയ അന്തസ്സും അഭിമാനവും എല്ലാം മൂർത്തി ജ്വല്ലേഴ്സിൻ്റെ എല്ലാം കൂപ്പുകുത്തിയിരിക്കുകയാണ്. ഇനി ഇതെല്ലാം ഒറ്റ നിമിഷം കൊണ്ടാണ് ആ അനാമിക ഇല്ലാതാക്കിയത് എന്ന് സങ്കടത്തോടെ പറയുകയാട്ടോ ആദർശ്. സാരമില്ല ആദർശേട്ടാ, ഇന്ന് കള്ളത്തരത്തിൻ്റെ പേരിൽ നമ്മളെല്ലാവരും താഴ്ത്തി കിട്ടിയാലും നാളെ അതോർത്ത് എല്ലാവരും നമ്മളെ പുകഴ്ത്തും. അതുകൊണ്ട് ഇതൊന്നോർത്ത് ആദർശേട്ടനും മുത്തശ്ശനൊന്നും വിഷമിക്കേണ്ട, എന്തായാലും കള്ളത്തരത്തിന് അധികം കാലമില്ല എന്നൊക്കെ പറഞ്ഞ് നവ്യയും നയനയും ആദർശിനെയും മുത്തശ്ശനെയൊക്കെ ആശ്വസിപ്പിക്കുക കേട്ടോ. അനിയാണെങ്കിൽ ജാനകിയോർത്ത് ആകെ വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നവ്യയും നയനയും സാരമില്ല അനി, ചെറിയമ്മേനെ നമുക്ക് എങ്ങനെയും പെട്ടെന്ന് തന്നെ പുറത്ത് കൊണ്ടുവരാമെന്നും പറഞ്ഞ് അനിയെ ആശ്വസിപ്പിക്കുകയാണ്.
ജാനകിയെ പോലീസ് ജീപ്പിൽ കയറ്റുന്ന കാഴ്ച കണ്ട് വളരെ സന്തോഷത്തോടെ തുള്ളിച്ചാടുകയാണ് അനാമിക. എന്നിട്ട് അനാമിക വേണുവിനോടും രേവതിയോടുമായിട്ട് പറയുന്നുണ്ട്, കണ്ടോ, അവരെന്നെ തല്ലിയതിന് ശിക്ഷയാണ് അവർക്ക് കിട്ടിയത്. വനിതാ കമ്മീഷനിലും മനുഷ്യാവകാശ കമ്മീഷനിലും എല്ലാം ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി അവരുടെ കാര്യം പോക്കാ, അവർ കുറേ കാലം ജയിലിൽ കിടക്കേണ്ടി വരും. അപ്പോൾ വേണു പറയുന്നുണ്ട്, മോളെ അനന്തപുരിക്കാരാണ്, അവരെങ്ങനെയെങ്കിലും ജാനകിയെ പുറത്ത് കൊണ്ടുവരും. അപ്പോൾ അനാമിക പറയുകയാണ്, അതൊന്നും നടക്കുകയല്ല അച്ഛാ, അതുകൊണ്ടാണ് ഞാനിത് സോഷ്യൽ മീഡിയയിൽ തന്നെ ലൈവായിട്ട് ഇട്ടത്. അതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല, കാരണം ഇത് മീഡിയക്കാരൊക്കെ ഏറ്റെടുത്ത കേസാണ്. ഇനി അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? വനിതാ കമ്മീഷനിലും മനുഷ്യാവകാശ കമ്മീഷനിലൊക്കെ ഒരു കേസ് പോയാൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പെട്ടെന്നൊന്നും ഊരി പോരാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞ് അനാമിക സന്തോഷത്തോടെ നിൽക്കുകയാണ്. എന്നിട്ട് അനാമിക പറയുന്നുണ്ട്, ഞാൻ ഈ കേസ് പിൻവലിച്ചാൽ മാത്രമേ എന്തായാലും എന്റെ അമ്മായിയമ്മയ്ക്കിനി പുറത്തു വരാൻ പറ്റുകയുള്ളൂ. അതിന് ഞാൻ കേസ് പിൻവലിക്കണമെങ്കിൽ അവരെനിക്ക് പറയുന്ന പൈസ എന്റെ മുന്നിൽ കൊണ്ടുവന്ന് വെക്കണം, എന്നാൽ മാത്രമേ ഞാൻ ഈ കേസ് പിൻവലിക്കുകയുള്ളൂ. അത് ശരിയാ, എന്തായാലും അനന്തപുരിയിലെ ആരെങ്കിലും ഒരാൾ ഇവിടെ വരാതിരിക്കുകയില്ല. അവർക്കെന്തായാലും ജാനകിയുടെ ജീവിതമാണല്ലോ വലുത്. അതുകൊണ്ട് ആരെങ്കിലും ഒരാൾ ഇവിടെ വരും. അപ്പോൾ നമ്മൾ ചോദിക്കുന്ന പൈസ അവർ നമുക്ക് തരും. നമുക്ക് കോടിക്കണക്കിന് പൈസ ചോദിക്കണം, അങ്ങനെ ആ പൈസയും കൊണ്ട് നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാം എന്നൊക്കെ രേവതി പറയുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ അനാമികയും വേണുവൊക്കെ നല്ല സന്തോഷത്തിൽ അനന്തപുരിയിൽ നിന്ന് ആൾക്കാരും വരുന്നത് കാത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്.